Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ശ്രീകാന്തും ശങ്കരനും വർഷയെ കാണാനായി ഹോസ്പിറ്റലിലോട്ട് പോകുന്നുണ്ട്. നേരെ മുത്തശ്ശിക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നുന്നുണ്ട്. വർഷയുടെ അച്ഛനും ശ്രീകാന്തും തമ്മിൽ സംസാരിക്കുന്നത് വിക്രമിന്റെ വിഷയമാണോ എന്ന് നേരെ മുത്തശ്ശിക്ക് തോന്നുന്നുണ്ട്. മുത്തശ്ശി അന്നേരം വേദയെ വിളിക്കുക. മുത്തശ്ശി വിളിക്കുന്നത് കണ്ട് വേദ ഫോൺ എടുക്കുന്നുണ്ട്. നേരെ മുത്തശ്ശി പറയുക, എല്ലാം ഞങ്ങൾ അറിഞ്ഞു മോളെ. വിക്രമിനെ ആരെ ചതിച്ചതാണെന്നും വിക്രമല്ല അതൊക്കെ ചെയ്തതാണെന്നും എല്ലാവർക്കും എല്ലാം മനസ്സിലായല്ലോ. എനിക്കറിയായിരുന്നു വിക്രം ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്ന്. ഭഗവാൻ മോക്കായി തിരഞ്ഞെടുത്ത് തന്നതാ വിക്രം. അങ്ങനെ ഒരാള് ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല. നേരം വേദ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ആ ഒരു വിശ്വാസം മുത്തശ്ശി എനിക്കുള്ളത്. നേരം മുത്തശ്ശി പറയുന്നുണ്ട്, വർഷയ്ക്ക് പെയിൻ വന്ന് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയേക്കാന്ന്. നേരം വേദ പറയുന്നുണ്ട്, ആണോ മുത്തശ്ശി, ഇപ്പൊ നമ്മുടെ വീട്ടിൽ പുതിയൊരു അതിഥി കൂടെ വരാൻ പോവല്ലേ? നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അതേ മോളെ, പിന്നൊരു കാര്യം ഞാൻ അത് പറയാൻ കൂടിയാ വിളിച്ചത്. ഇത് കേട്ട് വേദ ചോദിക്കുന്നുണ്ട്, എന്താ മുത്തശ്ശി? പോയേക്ക് മുത്തശ്ശി പറയുന്നുണ്ട്, വർഷയുടെ അച്ഛൻ കുറച്ചു മുന്നേ വന്നിരുന്നു. ശ്രീകാന്തും രണ്ടുപേരും എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. വിക്രമിനെ കുടുക്കിയതിന് പിന്നിൽ ശ്രീകാന്ത് ഉണ്ടോന്ന് എനിക്ക് ചെറിയ സംശയമുണ്ട് മോളെ. ഈ കേസിന്റെ കാര്യം പറയുമ്പോഴൊക്കെ അവന്റെ ദേഷ്യവും മട്ടും ഭാവവും ഒക്കെ കാണണം. ഇത് കേട്ട വേദന മിണ്ടുന്നില്ല. എന്നിട്ട് പറയുക, ശ്രീയേട്ടനാണ് അതിന് പിന്നിലെങ്കിൽ ഞാനത് കണ്ടുപിടിക്കും മുത്തശ്ശി. ഇപ്പൊ ശ്രീയേട്ടൻ ഹോസ്പിറ്റലിലാണോ? നേരെ മുത്തശ്ശി പറയുന്നുണ്ട്, അതേ മോളെ, ശങ്കരനും പോയിട്ടുണ്ട്. ചിലപ്പോൾ പ്രസവം ഇന്ന് തന്നെ കാണും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വിളിച്ച് പറയാം മോളെ, എന്നാ വെക്കട്ടെ. നേരെ വേദ പറയുക, ശരി മുത്തശ്ശി. ഇതെല്ലാം കേട്ടുകൊണ്ട് വിക്രം പുറകെ നിൽക്കുക. വേദ തിരിഞ്ഞു നോക്കുമ്പോൾ വിക്രമിനെ കാണുന്നുണ്ട്. നേരം വിക്രം ചോദിക്കുക, എന്റെ മുത്തശ്ശിയാണോ വിളിച്ചത്? വേദ പറയുന്നുണ്ട്, ആ. നേരം വിക്രം ചോദിക്കുക, നിന്റെ ഏട്ടനാണോ അഭിലാഷിനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചത്? ഇത് കേട്ട് വേദ പറയുക, ഏട്ടനാണെന്ന് ഈ നിമിഷം വരെ എനിക്കതിനുള്ള തെളിവൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ ചെറിയൊരു സംശയമുണ്ട്. അതുകൊണ്ടാ എന്റെ ഏട്ടൻ അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് ഞാൻ നിങ്ങളോട് ഉറപ്പിച്ച് പറയാത്തത്. നേരം വിക്രം പറയുന്നുണ്ട്, എനിക്കറിയാം എന്റെ ചേട്ടന് മാത്രമേ എന്നോട് അത്രയ്ക്കും വൈരാഗ്യമുള്ളൂ. നിനക്ക് വേണ്ടിയാ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. നിന്റെ വീട് ഉപേക്ഷിച്ച് നീ നിന്റെ വീട്ടിൽ പോണം. എന്നിട്ട് വക്കീലുമായുള്ള കല്യാണം നടത്തണം. അതാ നിന്റെ ചേട്ടന്റെ ആഗ്രഹം. അതിനുവേണ്ടി എന്തും ചെയ്യും. ഇത് കേട്ട് വേദ പറയുക, വേദ അപ്പുറം വായിക്കേണ്ട വിക്രം, എനിക്ക് ഏട്ടനെ ഒന്ന് കാണണം. ഏട്ടൻ ഹോസ്പിറ്റലുണ്ട്, എന്നെ അവിടേക്കൊന്ന് കൊണ്ടുപോവോ? അപ്പൊ തന്നെ പെട്ടെന്ന് റെഡിയായി വരാം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നിന്റെ ഏട്ടനോട് എന്ത് പറയാൻ പോവാ നീ? അല്ലെങ്കിൽ തന്നെ നിന്റെ ഏട്ടനാണ് ഇത് ചെയ്തതെന്ന് തെളിഞ്ഞാൽ നീ നിന്റെ ഏട്ടനെ രക്ഷിക്കൂ? വേദ അന്നേരം പറയുക, ഒരിക്കലുമില്ല, അത് ഞാൻ മനസ്സിൽ ഉറപ്പിച്ച തീരുമാനമാ. അത്രയും പറഞ്ഞിട്ട് വേദ പോകുന്നുണ്ട്. നേരം വിക്രം വേദയെ നോക്കിയിട്ട് നിൽക്കണുണ്ട്. എന്തൊക്കെ സംഭവിച്ചാലും വേദ എന്റെ കൂടെ നിൽക്കുള്ളൂ എന്ന് വിക്രമിന് മനസ്സിലാവുന്നുണ്ട്. വീട്ടുകാരെക്കാളും തന്നെ വേദ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന് വിക്രമിന്റെ ഉള്ളിൽ തോന്നുന്നുണ്ട്. വീട്ടുകാർക്ക് വേണ്ടി തന്നെ ഒരിക്കലും തള്ളിപ്പറയില്ല എന്ന് വിക്രമിന് അന്നേരം മനസ്സിലാവുന്നുണ്ട്. ചെറുചിരിയോടെ വേദയെ നോക്കി നിൽക്കുക. എന്നിട്ട് രണ്ടുപേരും ശ്രീകാന്തിനെ കാണാനായി ഹോസ്പിറ്റലിലോട്ട് പോവുക. വേദ വിക്രമിനോട് പറയുന്നുണ്ട്, ഞാൻ ഇപ്പൊ വരാം, ഏട്ടനെ ഒന്ന് കണ്ടിട്ട്. ഇത്രയും പറഞ്ഞിട്ട് വേദ അകത്തോട്ട് പോകുന്നുണ്ട്. നേരം ശ്രീകാന്ത് നടന്നു വരുക. വേദയെ കണ്ടത് അമ്പരപ്പോടെ നോക്കണുണ്ട്. നേരം വേദ ചോദിക്കുക, വർഷേച്ചിക്ക് ഇപ്പൊ എങ്ങനെയുണ്ട്? ഡെലിവറി ഇന്ന് കാണുമോ? നേരം ശ്രീകാന്ത് പറയുക, ഇന്ന് ഉണ്ടാവൂന്നാ ഡോക്ടർ പറഞ്ഞത്. നേരം വേദ പറയുക, ഏട്ടൻ വിക്രമിന്റെ കേസിൽ രക്ഷപ്പെട്ടു എന്ന് കരുതണ്ട. അഭിലാഷല്ല ഇതെല്ലാം ചെയ്യിച്ചതെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. രണ്ടു ലക്ഷം രൂപ എമ്മിക്ക് കൊടുത്തിട്ട് അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് വിശ്വസിക്കാൻ മാത്രം മണ്ടിയല്ല ഞാൻ. അത് കൊടുത്തത് ഏട്ടനാണെന്ന് എനിക്ക് നല്ലോണം അറിയാം. അത് തെളിയിച്ചാൽ മാത്രം മതി. ഏട്ടനൊന്നോർത്തോ, ഇനി എനിക്കെതിരെ എന്തെങ്കിലും പദ്ധതികളുമായി വന്ന കോടതിയിലായിരിക്കും ഉത്തരം പറയേണ്ടി വരുന്നത്. അന്ന് കോട്ടിട്ട് മുന്നിൽ നിന്നും വിചാരണ ചെയ്യുന്നത് ഈ ഞാൻ തന്നെയായിരിക്കും. ആ കോടതി അച്ഛന്റെ കോടതിയാണെങ്കിൽ പോലും സത്യം പുറത്തു വരിക തന്നെ ചെയ്യും. ഇത് കേട്ട് ശ്രീകാന്ത് വേദയെ ഞെട്ടലോടെ നോക്കി നിൽക്കണുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് വേദ അവിടുന്ന് പോകുന്നുണ്ട്. നേരം ശ്രീകാന്ത് ദേഷ്യത്തിൽ നിൽക്കണുണ്ട്. പുറത്തേക്ക് വന്ന വേദയെ കണ്ട് വിക്രം ചോദിക്കുക, എന്താ നിന്റെ മുഖത്തൊരു വിഷമം? പോയതുപോലെയല്ലല്ലോ തിരിച്ചു വന്നത്. ഏട്ടൻ എന്തെങ്കിലും പറഞ്ഞോ നിന്നെ? അന്നേരം വേദ പറയുക, ഇല്ല, ഞാൻ എന്തൊക്കെയോ പറഞ്ഞു. ഒരു കുറ്റവാളിയോട് സംസാരിക്കുന്നത് പോലെയാ ഞാൻ എന്റെ ഏട്ടനോട് സംസാരിച്ചത്. എന്തിനാ വിക്രം എല്ലാരും ഇങ്ങനെ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു ജീവിതം കിട്ടാൻ വേണ്ടി എന്ത് പാവോടി നീ ഈ ചെറിയ പ്രായത്തിൽ ചെയ്തു കൂട്ടിയത്. വിഷമിച്ചിരിക്കുന്ന വേദയോട് വിക്രം അങ്ങനെ പറഞ്ഞപ്പോൾ വേദയുടെ മനസ്സിൽ ഒത്തിരി സങ്കടം തോന്നുന്നുണ്ട്. അറിയാണ്ട് വേദയുടെ കണ്ണൊക്കെ നിറയുക. കരഞ്ഞുകൊണ്ട് വിക്രമിന്റെ മുഖത്ത് നോക്കുന്നുണ്ട്. വേദയുടെ കണ്ണ് നിറയുന്നത് കണ്ട് വിഷമത്തോടെ വിക്രം പറയുന്നുണ്ട്, ഏയ് കരയാതെ, ഞാൻ അതിനെ വേറൊന്നും പറഞ്ഞില്ലല്ലോ. നേരം വേദ സ്വയം നിയന്ത്രിക്കാനാവാതെ അന്നേരം വേദ പെട്ടെന്ന് വിക്രമിനെ കെട്ടിപ്പിടിക്കുക. കണ്ട് വിക്രം ആകെ സ്തംഭിച്ച് നിൽക്കണുണ്ട്. എന്നിട്ട് വേദ പറയുക, ആരുമില്ല വിക്രം, എനിക്ക് എല്ലാരും എന്നെ ചതിക്കുക, ആരും എന്നെ മനസ്സിലാക്കുന്നില്ല കൊണ്ട് വിക്രമിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയുക. ഇത് കേട്ട് വിക്രം ഇതേ പിടിച്ച് മാറ്റുന്നുണ്ട്. എന്നിട്ട് പറയുക, നീ എന്തായി കാണിക്കുന്നത്? നമുക്ക് വീട്ടിൽ പോവാം, ഇവിടെ ഒന്നും ശരിയാവില്ല. ഇതിനാണോ നീ എന്നെ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വന്നത്? അന്നേരം വേദ പറയുക, സോറി വിക്രം, ഞാൻ അറിയാതെ, നിങ്ങൾക്ക് മനസ്സിലാവില്ല എന്റെ വിഷമം പറഞ്ഞ ആ എന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഞാൻ പിന്നെ എന്ത് ചെയ്യണം, ഇരിക്കണോ? നേരെ വിക്രം പറയുന്നുണ്ട്, സോറി, ഞാൻ നിന്റെ അവസ്ഥ കണ്ട് പറഞ്ഞു പോയതാ, ഇനി അങ്ങനെ പറയില്ല, ക്ഷമിക്കുന്നേ. ആ വന്ന് വണ്ടിക്ക് ആരെങ്കിലും കണ്ടാ എന്തെങ്കിലും വിചാരിക്കും. ഞാൻ കണ്ണു തുടക്കി. നേരെ വേദ അന്നൊക്കെ തുടയ്ക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നിങ്ങളല്ലേ എന്നെ കരയിപ്പിച്ചത്. ഇത് കേട്ട് വിക്രം ഒന്നും മിണ്ടുന്നില്ല. എന്നിട്ട് വേദയെ നോക്കി ചിരിക്കുക. നേരം പറയുന്നുണ്ട്, നീ വന്ന് വണ്ടി കയറും. രണ്ടുപേരും ബൈക്കിലിരുന്ന് പോകുന്നുണ്ട്. നേരെ വിക്രം കണ്ണാടിയിലൂടെ വേദയെ തന്നെ നോക്കുന്നുണ്ട്. വേദ കെട്ടിപ്പിടിച്ചതൊക്കെ വിക്രം അന്നേരം ചിന്തിക്കുന്നുണ്ട്.
എന്നിട്ട് വേദയോട് വിക്രം പറയുക, നിന്റെ മുഖത്ത് ഒട്ടും ചേരില്ല ഈ കരച്ചിൽ, എല്ലാം ശരിയാവൂടോ, ആ വിഷമിക്കാതെ. വിക്രം ഇങ്ങനെ പറഞ്ഞത് കേട്ട് വേദയുടെ വിഷമമൊക്കെ അലിഞ്ഞില്ലാതാവുന്നുണ്ട്. ചിരിയോടെ വിക്രമിനെ നോക്കുന്നുണ്ട് വേദ.